നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ജിദ്ദയിൽ നിന്ന് നാട്ടിലേക്ക് തിരിച്ചുപോയ പ്രവാസികൾക്ക് ഒരു സന്തോഷ വാർത്ത. 1000 രൂപ പ്രതിമാസ പെൻഷൻ പദ്ധതി ഏർപ്പെടുത്തിയതായി KMCC Jeddah central committee ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിലൂടെ അറിയിക്കുകയുണ്ടായി. ഇതിലൂടെ നിലവിലെ കാരുണ്യഹസ്തം കുടുംബ സുരക്ഷാ പദ്ധതി വിജയകരമായ 11 വർഷം പൂർത്തിയാക്കിയ പശ്ചാത്തലത്തിലാണ് ചരിത്രപരമായ തീരുമാനവുമായി പ്രവാസി പെൻഷൻ പദ്ധതി പ്രഖ്യാപിച്ചുകൊണ്ട് KMCC രംഗത്തെത്തിയിരിക്കുന്നത്. 2015 മുതൽ 5 വർഷം സുരക്ഷാ പദ്ധതിയിൽ സ്ഥിരാംഗമാവുകയും നിലവിൽ പ്രവാസം മതിയാക്കി നാട്ടിലെത്തിയവരുമായ 60 വയസ്സ് പൂർത്തിയായ പ്രവാസിക്ക് 2021 ജനുവരി മുതൽ പ്രതിമാസ പെൻഷൻ ലഭിക്കുന്നതായിരിക്കും. പദ്ധതിയിലൂടെ പുതുതായി അംഗത്വമെടുക്കുന്നവർക്ക് 2021 മുതൽ തുടർച്ചയായി 3 വർഷത്തെ അംഗത്വമുണ്ടെങ്കിൽ 60 വയസ്സ് പൂർത്തിയാകുന്നതോടെ പ്രവാസം നിർത്തി നാട്ടിൽ പോയാലും പെൻഷൻ അർഹരാകും. 2021 പുതിയ വർഷ പദ്ധതിയുടെ പ്രീമിയം 50 റിയാലും പെൻഷൻ വിഹിതമായ 10 റിയാലുമായിരിക്കും ഫീസായി ഈടാക്കുക. പെൻഷന് അർഹരായവർക്ക് കുടുംബസുരക്ഷാ പദ്ധതി ആനുകൂല്യങ്ങൾ കൂടി ലഭിക്കുമെന്നുണ്ടെങ്കിൽ തുടർന്ന് നാട്ടിൽ നിന്നും 2021 മുതൽ അംഗത്വം തുടരേണ്ടതാണെന്നും ഭാരവാഹികൾ അറിയിക്കുകയായിരുന്നു. അതോടൊപ്പം തന്നെ ജീവിക്കാനായി കടൽ കടന്ന് കുടുംബം പോറ്റാൻ പതിറ്റാണ്ടുകൾ മരുഭൂമിയിൽ കഷ്ടപ്പെട്ട് വെറും കൈയോടെ നാട്ടിലേക്ക് മടങ്ങുന്നവർ നിരവധിയാണ്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ പോലും ഇത്തരക്കാരുടെ ദുരവസ്ഥയ്ക്ക് മുന്നിൽ കണ്ണടയ്ക്കുമ്പോഴാണ് ചരിത്രത്തിൽ ആദ്യമായി ഒരു പ്രവാസി സംഘടന മരണം വരെ പ്രവാസിക്ക് പെൻഷൻ ലഭ്യമാക്കാൻ പ്രായോഗിക മാർഗം കണ്ടെത്തിയിരിക്കുന്നത്. എന്നാൽ ജാതി, മത, രാഷ്ട്രീയ കക്ഷിഭേദമന്യേ ഏതൊരു പ്രവാസിക്കും പദ്ധതികളിൽ ചേരാൻ സാധിക്കുന്നതായിരിക്കും. അതേസമയം കുടുംബനാഥൻ നഷ്ടപ്പെട്ട ആയിരക്കണക്കിന് പ്രവാസി കുടുംബങ്ങൾക്ക് ജീവിതമാർഗമൊരുക്കാൻ ഗൾഫ് രാജ്യങ്ങളിൽ KMCC കമ്മിറ്റികൾ ഫലപ്രദമായി നടപ്പാക്കിയ സുരക്ഷാ പദ്ധതി 20 വർഷം മുമ്പ് ജിദ്ദയിലാണ് തുടക്കം കുറിച്ചത് പോലും. അതുകൊണ്ട് തന്നെ പ്രതിമാസ പ്രവാസി പെൻഷൻ എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാനുള്ള തുടക്കവും ജിദ്ദയിൽ നിന്ന് ആരംഭിക്കുകയാണെന്നും മറ്റ് പ്രദേശങ്ങളിലെ കമ്മിറ്റികളും ഇത് ഏറ്റെടുക്കുമെന്നാണ് പ്രതീക്ഷയെന്നും ഭാരവാഹികൾ വ്യക്തമാക്കുകയുണ്ടായി. ഇതിലൂടെ 11 വർഷത്തിനിടെ 1 ലക്ഷം പേർക്ക് ജിദ്ദ KMCC central committee നേരിട്ട് കുടുംബ സുരക്ഷാ പരിരക്ഷ നൽകി. സൗദി നാഷണൽ ജിദ്ദ സെൻട്രൽ മറ്റു ജില്ലാ കമ്മിറ്റികളുടെ വിവിധ പദ്ധതികളിലായി കഴിഞ്ഞ കാലങ്ങളിൽ ജിദ്ദയിൽ മാത്രം 2 ലക്ഷം പ്രവാസികൾക്ക് കുടുംബ സുരക്ഷാ പദ്ധതി പരിരക്ഷ ഉറപ്പുവരുത്താൻ KMCCക്ക് കഴിഞ്ഞത് ചരിത്രപരമായ ഒരു നീക്കം കൂടിയാകുന്നു. ഇത്തരത്തിൽ 3 കമ്മിറ്റിക്ക് കീഴിലായി സുരക്ഷാ പദ്ധതികളിൽ തുടർച്ചയായി അംഗമാവുന്ന ജിദ്ദയിലെ ഒരു പ്രവാസിയുടെ കുടുംബത്തിന് മരണാനന്തര ആനുകൂല്യമായി 20 ലക്ഷം രൂപയാണ് 2021 മുതൽ ലഭിക്കുക.
സുരക്ഷാ പദ്ധതിയിൽ അംഗങ്ങളായിരിക്കെ ഈയിടെ മരണപ്പെട്ട 14 പേരുടെ കുടുംബങ്ങൾക്കുള്ള 5 ലക്ഷമടക്കം 1 കോടി രൂപയ്ക്കുള്ള ചെക്കുകൾ വെള്ളിയാഴ്ച ജിദ്ദയിൽ നടക്കുന്ന ക്യാമ്പയിൻ ഉദ്ഘാടന പരിപാടിയിൽ വിതരണം ചെയ്യുമെന്നും ഭാരവാഹികൾ വ്യക്തമാക്കി. അതോടൊപ്പം ശ്രദ്ധിക്കുക, പദ്ധതി ക്യാമ്പയിൻ കാലയളവിൽ ജിദ്ദ KMCCയുടെ ഏരിയ, പഞ്ചായത്ത്, മണ്ഡലം, ജില്ലാ കമ്മിറ്റികൾ മുഖേന വിതരണം ചെയ്യുന്ന അപേക്ഷാ ഫോറം വഴിയോ www.kmccjeddah.org അഥവാ www.kmcconline.info എന്നീ വെബ്സൈറ്റുകൾ വഴിയോ സുരക്ഷാ പെൻഷൻ പദ്ധതിയിൽ അംഗത്വം ചേരാവുന്നതാണ്. ഭാരവാഹികളായ Ahmed Palayat, Abubakar Arimbra, Nizam Mambad, VP Mustafa, Razak master, Ishaq Poondoli, Abdulla Paleri, CC Kareem, Nasar Machingal, AK Bava തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ സംബന്ധിക്കുകയുണ്ടായി. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.